സംഗതി ചെമ്പിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു. ചെമ്പായി ചെമ്പായി വരുന്നു. നിങ്ങളെന്ത് വിചാരിച്ച് ശബരിമലയിലെ വിഗ്രഹത്തിൻ്റെ കാര്യമാണെന്നോ? അല്ല, അത് വേറെ പറയാം, പിന്നെ പറയാം. ഇത് കുറച്ച് നാളുകളായി തങ്കമാണ്, പൊന്നാണ്, സ്വർണമാണെന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ ക്രൈസ്തവ മതവിശ്വാസികളെ ഇങ്ങനെ പൊന്നാക്കി കേക്ക് കൊടുത്ത് കൂടൊരുക്കി ഒക്കെ ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. ഇപ്പം പക്ഷേ അത് ഒരു വ്യാജ കോട്ടിങ് ആയതുകൊണ്ട് അത് മാറി തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അതിനുദാഹരണമായി രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ കുട്ടികൾ കള്ളുകൂടി പ്രയോഗവും, പിന്നെ നമ്മുടെ KS രാധാകൃഷ്ണൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമും പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയും ചേർന്ന് കേരളം ഭരിക്കാൻ പോകുന്ന ഒരു വലിയ നറേറ്റീവ്. അതല്ലേ നിർവാഹമുള്ളൂ. നമ്മൾ എത്രയായാലും ഇപ്പോൾ കുറുക്കനെ ആടിൻ്റെയോ അല്ലെങ്കിൽ മാനിൻ്റെയോ ശബ്ദത്തിൽ എത്ര ട്രെയിൻ ചെയ്ത് റെഡിയാക്കി ആൾക്കൂട്ടത്തിൽ നിർത്തിയാലും അറിയാതെ ഇടയ്ക്ക് കൂവിപ്പോവും. ഒറിജിനൽ കൂവൽ. അത് തിരിച്ചറിയുന്ന ക്രിസ്മസ് ദിനങ്ങൾ കൂടിയാവട്ടെ ഇതെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. ഈ ക്രിസ്തുമസിന് പ്രധാനമായും 4-5 സന്ദേശങ്ങളുണ്ട്. അതിലൊന്ന് ശുഭപ്രതീക്ഷയുടെ സന്ദേശമാണ്. ഇരുണ്ട കാലഘട്ടങ്ങളിൽ, പ്രയാസകരമായ കാലഘട്ടങ്ങളിൽ പരീക്ഷണത്തിൻ്റെ നാളുകൾക്ക് വിട നൽകി ഒരു ദൈവിക സന്ദേശവും ദൈവവും ദൈവദൂതനുമൊക്കെ തങ്ങളിലേക്കെത്തും എന്ന് പ്രതീക്ഷാനിർഭരമായി കാത്തിരിക്കുന്ന ദൈവമഹത്വത്തിൻ്റെ സന്ദേശമുണ്ട്. The glory of God. അതാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം എന്നൊക്കെ പറയുന്ന ആ ഒരു സന്ദേശം, അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സന്ദേശം. മൂന്നാമത്തേത് സമാധാനത്തിൻ്റെ സന്ദേശമാണ്. ഭൂമിയിലുള്ളവരോട് സമാധാനത്തിലും സ്നേഹത്തിലും ഇഷ്ടപ്പെട്ടും ഐക്യപ്പെട്ടും സ്നേഹപ്പെട്ടും ജീവിക്കാൻ കൽപ്പിക്കുന്ന ഒരു സന്ദേശം. നാലാമത്തേത് നീതിയുടെ സന്ദേശമാണ്. അനീതിക്കെതിരെ നീതിയുടെ വിജയം കൈവരിക്കുന്ന ആ നീതിബോധത്തിൻ്റെ ഉയർന്ന തലത്തിൻ്റെ സന്ദേശം. ഏറ്റവും അവസാനത്തേത് സന്തോഷത്തിൻ്റെ സന്ദേശമാണ്. അത് സ്നേഹപ്പെട്ട് ഐക്യപ്പെട്ട് മനുഷ്യരോട്, കുടുംബ ബന്ധുക്കളോട്, അയൽക്കാരോട്, ഇടപെടുന്നവരോടൊക്കെ സ്നേഹപ്പെട്ട് ജീവിക്കുന്ന മഹത്തായ സന്ദേശം. ഇങ്ങനെയുള്ള 5 സന്ദേശങ്ങളാണ് ക്രിസ്തുമസിനുള്ളത്. യഥാർത്ഥത്തിൽ ആ സന്ദേശങ്ങളുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന ചില സംഭവങ്ങളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ നാം അറിഞ്ഞത്. അതിലൊന്ന് പാലക്കാട്ടെ കൃഷ്ണകുമാർ സാറിൻ്റെ ഒരു പ്രയോഗമാണ്. കുട്ടികൾ മദ്യപിച്ചിട്ടാണ് കരോള് നടത്തിയത്, വഴിവിട്ട് ചെയ്താൽ അടിക്കുമെന്നതിനെ പിന്തുണയ്ക്കാൻ ഷോൺ ജോർജും ഉണ്ട്. സംഗതി ആ കുട്ടികളുടെ മാതാപിതാക്കൾ, പിതാവ് ചാനലുകൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞു, 7ഉം 8ഉം 9ഉം ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ വിവിധ സമുദായങ്ങളുടെ വിദ്യാർത്ഥികളെ നമ്മൾ എടുത്താൽ ഏറ്റവും അടക്കവും ഒതുക്കവും പല കാര്യങ്ങളിലുമുള്ളവരിൽ ക്രൈസ്തവ കുട്ടികൾ വളരെ മുന്നിലാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പിന്നീട് അവരെന്തെങ്കിലുമൊക്കെ ആയി തീരുമായിരിക്കും, പക്ഷേ ആ ഘട്ടത്തിൽ അവരങ്ങനെയാണ്. എന്ന് മാത്രമല്ല, കരോളിന് പോകുമ്പോൾ 7ലെയും 8ലെയും കുട്ടികൾ മദ്യപിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന വെറും ബാലിശമായ പച്ചക്കള്ളം ഒരു സമൂഹത്തിന് മുന്നിൽ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, കൃഷ്ണകുമാർ സാറേ, അങ്ങനെ കുടിക്കുന്ന കുട്ടികളുണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ എല്ലാ സമുദായത്തിലും അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ ആരെങ്കിലുമൊക്കെ, അവരെല്ലാം ഇതുപോലെ അടിക്കാവോ? ഇപ്പോൾ എൻ്റെ നാട്ടിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ കുതിരയെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞതിൻ്റെ മുന്നിൽ തുള്ളുന്നവരിൽ ചില കുട്ടികൾ മദ്യപിച്ചിട്ടുണ്ടാവും, എല്ലാവരും ഒന്നുമില്ല. അതുപോലെ ചിലപ്പം ഉറൂസ് നടക്കുന്ന സ്ഥലത്ത് പോയി നോക്കിയാൽ അവിടങ്ങളിലുള്ള ചിലർ മദ്യപിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില മദ്യപിക്കുന്ന ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഘോഷയാത്രയിലും തുള്ളലിലുമൊക്കെ. അവരെയെല്ലാം അടിക്കാൻ ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ? അവരെയെല്ലാം അടിക്കുന്നത് ന്യായീകരിക്കാനാവുമോ? അപ്പോൾ ഇതൊരു വെറുമൊരു ഉടായിപ്പ് ന്യായത്തിലൂടെ ആ ചെയ്ത പ്രവൃത്തിയെ, അതായത് വിദ്വേഷം നിറച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായി വന്ന സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ രാധാകൃഷ്ണൻ്റേതാണ്. ഈ BJPക്കകത്ത് രണ്ട് ലോബികളുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്ന് പറയുന്ന ഒരു ലോബിയുണ്ട്. എനിക്ക് തോന്നുന്നത് സംസ്ഥാന അധ്യക്ഷനും പഴയ നേതാക്കളുമൊക്കെ ആ ലൈനിൽപ്പെട്ടവരാണ്. എന്നാൽ അങ്ങനെ അല്ലാതെ അധികാരം മാത്രം മോഹിച്ച് അവിടെ എത്തിച്ചേർന്ന ചില വിദ്വേഷികളുണ്ട്. TP സെൻകുമാറിനെ പോലെ, രാധാകൃഷ്ണനെ പോലെ, കൃഷ്ണരാജനെ പോലെ, TG മോഹൻദാസിനെ പോലെ, ശശികലയെ പോലെ, ഈ പരിവാർ എന്ന് പറയുന്ന ആ കുടുംബത്തിനകത്തുള്ള ആളുകളാണിവർ. ഇപ്പോൾ ഈ ഇലക്ഷനോടുകൂടി ഈ രണ്ടാം വിഭാഗത്തിൽ വരുന്ന ആളുകളുടെ വാക്കുകൾക്കാണ് കൂടുതൽ മുൻതൂക്കം കിട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ പുറകിൽ നടന്ന് ഇതെല്ലാം ചെയ്തിട്ടും അവർ വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഇനി നമ്മളിൽ ഉത്തരേന്ത്യയിലെയൊക്കെ പോലെ നികൃഷ്ടമായ വർഗീയത തന്നെ പറയണം എന്ന് നിർബന്ധമുള്ള ആളാണ് സാക്ഷാൽ ഗാന്ധിയനും. നൂല് നൂത്ത് ചർക്കയിൽ നൂല് നിവർത്തി ഈ പറയുന്ന ജുബ്ബ മാത്രമല്ല അണ്ടർവയർ പോലും അങ്ങനെയാണ് ഇടുന്നതെന്ന് പരസ്യമായി പ്രസംഗിക്കുന്ന സാക്ഷാൽ ആ പഴയ ഗാന്ധിയൻ. പുള്ളിയുടെ പ്രയോഗം എന്താണെന്നറിയോ? പൊളിറ്റിക്കൽ ഇസ്ലാമും പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയും ചേർന്ന് കേരളം ഭരിക്കും. അതിന് എന്താ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണമെന്നറിയോ? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇവരൊക്കെ അധിവസിച്ചിരുന്ന മേഖലയിൽ UDF ജയിച്ചു. എന്തുകൊണ്ട് ജയിച്ചു, അല്ലെങ്കിൽ അവരെന്താണ് UDFനും കോൺഗ്രസിനും ഒക്കെ വോട്ട് ചെയ്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ആത്മവിചാരം ഇവർക്ക് നടത്താൻ താല്പര്യമില്ല. ക്രിസ്ത്യാനി എങ്ങനെ പിന്നെ BJPയെ പിന്തുണയ്ക്കും? അവരോട് ഉറപ്പ് നൽകി, കേക്ക് നൽകി, അല്ലെങ്കിൽ അവരെ ചിലപ്പോൾ ചില ദ്രോഹങ്ങൾ ചെയ്യാമായിരുന്നത് ചെയ്യുന്നില്ല എന്നവരെ ബോധ്യപ്പെടുത്തിയതിനപ്പുറം അവരെ വിശ്വസിക്കുന്നവരെയും, അതുപോലെ തന്നെ ജനം TV-യിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസവും കാണിച്ചു, എന്തോ കുറേ പേര് കർവാപ്പസി ഒരു പള്ളിയിൽ അച്ഛൻ സഹിതം ഹിന്ദുമതത്തിലേക്ക് മടങ്ങി വന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ആഘോഷിക്കുകയാണ്.
അതൊരു വശത്ത്. മുസ്ലിങ്ങളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും സ്വാഭാവികമായി ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് ചെയ്തതാണ് രാധാകൃഷ്ണൻ വ്യാഖ്യാനിച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാമും പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയും. ചില ക്രിസംഗികൾക്കിത് വരണം. കാരണം എത്രയോ നാളുകളായി ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളല്ല വേറൊരു പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ട് എന്ന് പറഞ്ഞാണ് വിറ്റുകൊണ്ടിരുന്നത്. അവരും അതിൻ്റെ കൂടെ ഒപ്പം കൂടിയായിരുന്നു. ഇപ്പോൾ വന്നിട്ടുണ്ട് പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി. അത് രാധാകൃഷ്ണൻ്റെ സംഭാവനയാണ്. പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി ചേർന്ന് ഭരിക്കാൻ പോകുന്നു. അപ്പോൾ ഇത് രണ്ടും ഇതിൻ്റെ നറേറ്റീവുകളാണ്. എനിക്ക് ക്രൈസ്തവ മതവിശ്വാസികളോട് പറയാനുള്ളത് ഞാൻ ആദ്യം സൂചിപ്പിച്ച 5 സന്ദേശങ്ങളാണ്. നീതിയുടെ സന്ദേശം, സമത്വത്തിൻ്റെ സന്ദേശം, ശുഭപ്രതീക്ഷയുടെ സന്ദേശം, ദൈവിക മഹത്വത്തിൻ്റെ സന്ദേശം, സന്തോഷത്തിൻ്റെ സന്ദേശം. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ അതായിരിക്കും ഏറ്റവും നന്നാവുക.